നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക്, കേരളത്തിന്റെ മതേതര സങ്കല്പത്തിന് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന മലബാർ സംസ്ഥാനം എന്ന ആ ഒരു ആവശ്യം വീണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ്. സമസ്തയുടെ യുവജന വിഭാഗത്തിൽ നിന്നാണ്, ആ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവിൽ നിന്നാണ് അത്തരമൊരു പ്രസ്താവന വന്നിരിക്കുന്നത്. ഇതിന് കാരണമായി ഈ കൂട്ടർ ചൂണ്ടിക്കാണിക്കുന്നത് അല്ലെങ്കിൽ അവകാശപ്പെടുന്നത് മലബാർ മേഖലയുടെ അല്ലെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലയുടെ ഒരു പിന്നോക്കാവസ്ഥയാണ്. ഇവർ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ആ ഒരു പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം വിഘടനവാദമാണോ? ഇത്തരത്തിലുള്ള ചിന്തകൾ അല്ലെങ്കിൽ ഈ മലബാർ സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടർ ഉന്നയിക്കുന്ന ആ ഒരു ആവശ്യം, അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെ, അതിന്റെ പിന്നിലെ ഗൂഢ അജണ്ട എന്തൊക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ nilapad ഈ ഒരു പ്രോഗ്രാമിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ ജോജി. അരുൺ ജോജി പറഞ്ഞതുപോലെ ഈ മുസ്ലിം സംഘടനകൾ ഉന്നയിക്കുന്ന ആവശ്യത്തിൽ കാണേണ്ട ഒരു കൗതുകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അല്ലെങ്കിൽ ഇവർ വേണമെന്ന് അവകാശപ്പെടുന്ന മലബാർ സംസ്ഥാനം പലരും പല രീതിയിലാണ് പറയുന്നത്. പ്രത്യേകിച്ച് തൃശ്ശൂർ മുതൽ വടക്കോട്ടുള്ള ജില്ലകൾ ഉൾപ്പെടുത്തിയ ഒരു സംസ്ഥാനം, അതിൽ നീലഗിരി ജില്ല, തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയൊക്കെ വേണമെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇവരുടെ ഒരു ആവശ്യം ആ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഇതര മതവിഭാഗങ്ങൾ അല്ലെങ്കിൽ ക്രൈസ്തവരായിക്കോട്ടെ ഹൈന്ദവരായിക്കോട്ടെ അവരൊന്നും ഈ ഒരു ആവശ്യം ഏറ്റെടുക്കുന്നില്ല അല്ലെങ്കിൽ ഏറ്റുപിടിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കൗതുകരമായിട്ടുള്ള കാര്യം. ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞു, കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഇത്തരത്തിലുള്ളൊരു ആവശ്യം മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഈ കേരളത്തിലെ പൊതുസമൂഹം വളരെയധികം ആ ചർച്ച ചെയ്ത ഇവരുടെ ഒരു ആവശ്യം ആദ്യമായിട്ട് ഇത്തരത്തിൽ പൊതുസമൂഹത്തിലേക്ക് ഈ ഒരു ആവശ്യം ചർച്ചയാക്കപ്പെട്ടത് രണ്ടായിരത്തി പതിമൂന്നില് ഈ മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗ് അവരുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഈ പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഈ മലബാർ മേഖലയുടെ പിന്നോക്കാവസ്ഥ പരിഗണിച്ചുകൊണ്ട് മലബാർ കേന്ദ്രമാക്കി ഒരു സംസ്ഥാനം വേണം എന്ന് അവർ ആവശ്യപ്പെടുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ മാപ്പിള കലാഹത്തി കലാപത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണല്ലോ ഒരു കലാപം ഒക്കെ ഉണ്ടായത്. അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണോ അല്ലയോ എന്ന തരത്തിലുള്ള വളരെ രീതിയിലുള്ള ചർച്ചകളും ഡിബേറ്റുകളും ഒക്കെ നടക്കുന്നുണ്ട്. അത് മറ്റൊരു വിഷയം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഈ പറയുന്ന സമസ്തയുടെ തന്നെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെ അവരുടെ ഒരു മുഖപത്രമായ സത്യധാരയുടെ എഡിറ്റർ അദ്ദേഹം അൻവർ സാദിഖ് ഫൈസി എന്ന് പറയുന്ന വ്യക്തി ഇത്തരത്തിലുള്ളൊരു മലബാർ സംസ്ഥാനത്തിന്റെ ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അന്നത്തെ ഒരു ഫേസ്ബുക്ക് കുറിപ്പുണ്ട്, അതിൽ എടുത്തു പറയേണ്ട ഒരു വാക്കുണ്ട്. അതായത് കോഴിക്കോട് ആസ്ഥാനമായി മലബാർ സംസ്ഥാനം രൂപീകരിക്കാൻ ഇവിടെയുള്ളവർ തെലങ്കാന മോഡൽ തെരുവിലിറങ്ങുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആഴ്ചയിൽ മൂന്ന് ദിവസം തങ്ങുന്ന വിധത്തിൽ അഡീഷണൽ സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ ഭരണ കേന്ദ്രങ്ങൾ മലബാറിൽ സ്ഥാപിച്ച് ഇവിടെ പ്രത്യേക പാക്കേജ് നടപ്പാക്കുക. പിന്നീട് ഈ പറയുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പറയുന്ന mustafa mundupara എന്ന് പറയുന്ന സമസ്തയുടെ തന്നെ യൂത്ത് നേതാവ് ഇത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതായത് മലബാർ സംസ്ഥാനം രൂപീകരിച്ചാൽ ഈ രാജ്യത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ഇത്. അപ്പോൾ ഇതിനകത്തൊരു പാറ്റേൺ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നത് ഈ മുസ്ലിം സംഘടനകളുടെ യുവജന വിഭാഗങ്ങളാണ്. അത് നമ്മൾ വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് ഈ യുവജന വിഭാഗങ്ങളെ അല്ലെങ്കിൽ ഭാവിയിൽ ഒരു രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനെ പറ്റിയൊക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്ന ആ കാലഘട്ടത്തിലൊക്കെ ഈ കേരളത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഒക്കെ ഒരു രാഷ്ട്രീയത്തിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്താൻ പോരുന്നതാണ് ഇപ്പോഴുള്ള ഈ യുവ തലമുറ എന്ന് പറയുന്നത്. അപ്പൊ യുവതലമുറയുടെ ഉള്ളിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു ഒരു സംസ്ഥാന രൂപീകരണത്തിന്റെ ആവശ്യകത അത് ഓൾറെഡി ഇഞ്ചെക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന ഒന്ന് മുസ്ലിം യൂത്ത് ലീഗ്, പിന്നീട് സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗം, പിന്നീട് സമസ്തയുടെ യൂത്ത് വിഭാഗം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഒറ്റപ്പെട്ട ഒരു സംഭവമായി അല്ലെങ്കിൽ ഒരു നാക്കുപിഴയായിട്ട് ഒരിക്കലും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതിന്റെ പിന്നിലെ ഒരു ഫാർ റീച്ചിങ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ അജണ്ടയുണ്ട്. കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കിനി ചർച്ച ചെയ്യേണ്ട ഒരു ഒരു കാര്യമുണ്ട് ജോജി. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ ഈ സംസ്ഥാനങ്ങളൊക്കെ രൂപവൽക്കരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലൊരു മതത്തിന്റെ ഒരു അടിസ്ഥാനത്തിലായിരുന്നില്ല എന്നത് വളരെ വ്യക്തമാണ് അല്ലെ? ഭാഷയുടെ അടിസ്ഥാനം അല്ലെങ്കിൽ ഭരണപരമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു.
ജോർജി ഇവിടെ പറഞ്ഞത് വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. നമുക്കൊരിക്കലും ഇത്തരമൊരു ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഡിമാൻഡുകൾ ഇതൊരു യാദൃശ്ചികമായിട്ട് നമുക്ക് ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല, നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ ഒരു നാക്ക് വഴിയായിട്ട് കാണാൻ സാധിക്കുകയില്ല. വളരെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ വളരെ പ്രീ പ്ലാൻഡായ ചില ചില അജണ്ടകളുടെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രസ്താവനകൾ അത് എപ്പോഴും ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞ നമ്മുടെ ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ നമുക്ക് സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റ്സ് ഉണ്ട്. അപ്പം നമുക്കറിയാം നമ്മുടെ പല പല സ്റ്റേറ്റുകൾ സംസ്ഥാനങ്ങളും വളരെ വിശാല, വളരെ വളരെ വലുതായിരുന്നു. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ യു പി എ അതിനെ വീണ്ടും ഉത്തരാഖണ്ഡായിട്ട് മുറിച്ചു, അല്ലെങ്കിൽ എം പി എ ഛത്തീസ്ഗഡായിട്ട് മുറിച്ചു, വീണ്ടും ബീഹാറിനെ അത് ജാർഖണ്ഡായി മുറിച്ചു. അങ്ങനെ പല പല വിഭജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഈ കാണുന്ന പോലെ ഒരു പ്രത്യേകമായ മതത്തിന്റെ ആവശ്യപ്രകാരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു എന്താ പറയുക അജണ്ട പ്രകാരമോ ഒന്നും ആയിരുന്നില്ല. മറിച്ച് അതിനുള്ള മാനദണ്ഡം ഒന്ന് മാത്രമായിരുന്നു, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസസ്, ഈസിനെസ്.
Conveniences.
കാരണം വെച്ചാൽ വളരെ വിശാലമായ ബൃഹത്തായ ആ ഒരു സംസ്ഥാനങ്ങളെ മൊത്തത്തിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ ഭരിച്ചു കൊണ്ടുപോകാൻ, വളരെ സുതാര്യമായ ഭരണം നടത്തുവാൻ, വളരെ എല്ലാവരുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ ഒക്കെ വളരെ ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് അത്തരം ഒരു ആ രീതിയിലുള്ള ഒരു വിഭജനം ഉണ്ടായത്. എന്നാൽ നമ്മൾ അവസാനം കണ്ടു നമ്മൾ എന്നാ പറയുക ആന്ധ്രാപ്രദേശിനെ വീണ്ടും മുറിച്ച് അവിടെ തെലുങ്കാനയായി മാറി അല്ലേ?
Yes, yes, yes.
എന്ന് വെച്ചാൽ അപ്പൊ അപ്പൊ അത് അവിടെയൊക്കെ പല പല മറ്റു മറ്റുള്ള പല പല കാരണമുണ്ട്. എന്നാൽ ഇവിടെ ഇവിടെ പലപ്പോഴും കേരളത്തിൽ, ഞാൻ പറയുകയാണ്, കേരളത്തിൽ ഈ ഉന്നയിക്കപ്പെടുന്ന ഈ ഒരു വിഭജന ആവശ്യം അത് പലപ്പോഴും ഇതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിലല്ല. കേരളത്തിന്റെ ഒരു ആംഗിൾ വെച്ച് നോക്കുമ്പോൾ മറ്റു സ്റ്റേറ്റുകൾ നമ്മുടെ ഉണ്ട്, യു പി ആണെങ്കിലും എം പി ആണെങ്കിലും ബീഹാർ ആണെങ്കിലും വളരെ ബൃഹ സൈസ് വളരെ ബൃഹത് സ്റ്റേറ്റുകളാണ്. എന്നാൽ കേരളം ഒരു അവയോട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പൊട്ടുപോലുള്ള സംസ്ഥാനമാണല്ലേ. ഇട്ടാവട്ടത്തിലുള്ള ഈ സംസ്ഥാനത്തെ വീണ്ടും വീണ്ടും മുറിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ ലോജിക്ക് എന്താണ്?
ലോജിക്ക് മനസ്സിലാവും.
അവിടെയാണ് നമുക്ക് സംശയം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഞാൻ പറയുകയാണ്, ഈ നമ്മുടെ നമ്മുടെ രാജ്യത്തെ എന്നാ പറയുക, വിഘടിപ്പിക്കുക, ശിഥിലീകരിക്കുക, ഈ ഇങ്ങനെയുള്ള അജണ്ടകളൊക്കെ ഇതിന്റെ പുറകിലുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ, ഇവിടെ നമ്മുടെ എന്നാ പറയുക യൂത്ത് ലീഡർ പറഞ്ഞ പോലെ അങ്ങനെ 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 പറഞ്ഞാൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല പറഞ്ഞ പോലെ അങ്ങനെ സംശയിച്ചാൽ നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റില്ല.
അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കുറ്റം പറയാൻ പറ്റത്തില്ല.
ആരെങ്കിലും സംശയിക്കുകയാണ്, അതൊരു ന്യായമായ സംശയം. ഇന്ന് അന്ന് ഇനി ഇവിടെ അതിനുള്ള കാരണങ്ങൾ ജോർജ് പറഞ്ഞു. കാരണം വെച്ചാൽ പല പല അജണ്ടകളെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് കേട്ടു. അത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആയിക്കോട്ടെ, അത് അവലും മലരും ആയിക്കോട്ടെ, അത് എന്ത് അത് പല രീതിയിലുള്ള, അല്ലെങ്കിൽ അത് ചില നിയമങ്ങളെ കുറിച്ചായിക്കോട്ടെ. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഒരുപാട് എന്നാ പറയാ അവസ്ഥകളിലൂടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെ ഒക്കെ നമ്മുടെ നമ്മുടെ ഒരു ഈ ഒരു ഈ ഒരു രാജ്യവും ദേശവും കടന്നു പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിൽ ഇങ്ങനെ ഇത്തരം പ്രസ്താവനകളെ നമുക്ക് എന്താ പറയാ, നമുക്ക് അങ്ങനെ ഒരു വളരെ എന്നാ പറയാ നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുകയില്ല.
നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ സാധിക്കില്ല.
നമുക്ക് ഒരിക്കലും ഒരു വളരെ ഒരു ഭയപ്പാടോടുകൂടി മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നമുക്ക് നോക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ യെസ്, വളരെ അത് വളരെ കറക്റ്റാണ്. കാരണം ഇത്തരം ഒരു ആവശ്യങ്ങൾ ഉയരുന്നത് ഒരു പ്രത്യേക കോണിൽ നിന്ന് മാത്രമാണ് ഈ ഒരു ആവശ്യം ഉ- ഉയരുന്നത് എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വസ്തുത.
യെസ്.
മറ്റൊരു കാര്യം ആ, അരുൺ, ആ, ഇത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിക്കുമ്പോൾ, അതായത് ആ, മറ്റ് സംസ്ഥാനം, ഇപ്പൊ തെലങ്കാന സംസ്ഥാനത്തെ രൂപവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട ആ മേഖലയിലെ ജനങ്ങളെല്ലാം ജാതി മത ഭേദമന്യേ ഒറ്റക്കെട്ടായിട്ട് ആ ഒരു ഡിമാൻഡിന് വേണ്ടിയിട്ട് നിന്ന് നിൽക്കുന്നു. പക്ഷെ ഈ ഒരു ആവശ്യം വരുമ്പോൾ ഈ ആ, ഇതര മതവിഭാഗങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് ഹൈന്ദവരുടെയും ക്രൈസ്തവരുടെ ഇടയിൽ വളരെ ഒരു ആശങ്ക, ഒരു പേടി ഉണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് പ്രത്യേകിച്ച് ആ ഒരു മേഖല കേന്ദ്രീകരിച്ചൊരു അൽ ദൗള എന്നൊക്കെ ഒരു രാജ്യം സ്ഥാപിച്ച വാര്യംകുന്നനും അവിടെ നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചരിത്രത്തിന്റെ യാഥാർത്ഥ്യമായിട്ട് അവിടെ മുമ്പിലുണ്ട്. എന്തുകൊണ്ടാണ് ക്രൈസ്തവർക്കും ഹൈന്ദവർക്കും ഈ വളരെ ഒരു ആശങ്ക ഇത്തരത്തിലൊരു ഡിമാൻഡൊക്കെ വരുമ്പോൾ കേരള അവരുടെ ഉള്ളിൽ വരുന്നത്?
ജോർജ്, ഞാൻ ആദ്യം ഒരു ഉദാഹരണം പറയും. ഇപ്പൊ നമ്മുടെയൊക്കെ ഒരു വീടുകളിൽ ഇപ്പൊ ഒരു അഞ്ചു പത്ത് പേരൊക്കെയുള്ള ഒരു വീടാണെന്ന് വിചാരിക്കുക. ആ വീട്ടിൽ ചില വ്യക്തികൾക്ക് ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം അപ്പോൾ തന്നെ അവർ പറയാണ് ഞങ്ങൾ വീട് വിട്ടു പോവാണ്, ഞങ്ങൾ വേറൊരു വീട്ടിലേക്ക് മാറുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്ക് ആ വീടിനോട്, ആ വീട്ടിലുള്ളവരോട് സ്നേഹമില്ല, അല്ലെങ്കിൽ ആ വീട്ടിലുള്ളവരോട് സഹിഷ്ണുതയോടുകൂടി അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നാണ് അവരതിലൂടെ പറയുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വിഷയങ്ങൾ വരുമ്പോഴേക്കും ഈ വിഷയം ഉയർത്തിക്കാട്ടുന്നത്, അതായത് malabar state വേണമെന്ന് പറയുന്നത്, നമുക്കത് അത്ര നിഷ്കളങ്കമായൊരു ആശയമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ വിഷയത്തിൽ ആദ്യമായിട്ട് പ്രതികരിച്ചത് ബി ജെ പി ആണ്. ബി ജെ പിയുടെ നേതാക്കന്മാർ ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇതിന് പിന്നിൽ മതപരമായൊരു അജണ്ടയുണ്ട്, ഒരു തീവ്രവാദ അജണ്ടയുണ്ട്. ബി ജെ പി എന്നൊരു പാർട്ടിയാണ് അത് പറഞ്ഞത് എന്നതുകൊണ്ട് നമുക്കതിനെ തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ഇതിന്റെ എല്ലാ പിന്നാമ്പുറങ്ങളും നോക്കുമ്പോൾ, ചരിത്രം നോക്കുമ്പോൾ, മാപ്പിളസ്ഥാൻ പോലുള്ള ചില ആശയങ്ങൾ നോക്കുമ്പോൾ ഇതെല്ലാം ഇതിന്റെ പിന്നിൽ കളിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ഇനി ജോർജി ചോദിച്ച ചോദ്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, എന്തുകൊണ്ട് ക്രൈസ്തവരും ഹൈന്ദവരും ഇങ്ങനെ ഒരു malabar state എന്നൊരു ആവശ്യം ഉയരുമ്പോഴേ അവർ ഭയപ്പെടുന്നു എന്നുള്ള ഒരു കാര്യമാണ്. ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ ഒരു സ്റ്റേറ്റിനെ, മലബാർ സ്റ്റേറ്റിനെ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയില്ല. ഇന്ത്യ രണ്ടായിട്ട് കീറിമുറിക്കപ്പെട്ടപ്പോൾ അന്ന് പാകിസ്ഥാനിലുണ്ടായിരുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നത് അവർ കണ്ടു കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ കാശ്മീരിൽ പണ്ഡിറ്റുകൾക്ക് എന്താ സംഭവിച്ചതെന്ന് അവർ കണ്ടതാണ്. ഇന്ത്യക്ക് പുറത്ത് കടന്നു കഴിഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്, മതന്യൂനപക്ഷങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അവർ കാണുന്നുണ്ട്. ജനസംഖ്യയിൽ ക്രിസ്ത്യാനികളും മുസ്ലിമുകളും ഈക്വലായിട്ട് നിൽക്കുന്ന നൈജീരിയയിൽ എന്താണ് സംഭവിക്കുന്നത് അവർ കണ്ടിട്ടുണ്ട്. പത്ത് ശതമാനത്തിൽ താഴെ മാത്രം മുസ്ലിമുകളുള്ള കോങ്കോയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവർ കാണുന്നുണ്ട്. അഞ്ച് ശതമാനത്തിൽ താഴെയുള്ള യൂറോപ്പിലെ യൂറോപ്പിലെ പല രാജ്യങ്ങളിൽ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് അവർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം ഭൂരിപക്ഷമായ രാജ്യങ്ങളിലെ മതന്യൂനപക്ഷങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവർക്കറിയാം. ഇത് പറയുമ്പോൾ സാധാരണക്കാരായ മുസ്ലിമുകളെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. മത തീവ്രവാദികൾ അതല്ലെങ്കിൽ മതമൗലികവാദികൾ അവിടെയുള്ള സാധാരണ മുസ്ലിമുകളെ അടിച്ചമർത്തി ഇവർ പിന്നീട് അതിന്റെ ഭരണത്തിലേക്ക് വരുന്നതും അവിടെയുള്ള എല്ലാവരെയും ഇവർ നിയന്ത്രിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എല്ലാ സമയത്തും എല്ലാ കാലത്തും ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെയുള്ള മറ്റു മതന്യൂനപക്ഷങ്ങൾ രണ്ടാം കിട പൗരന്മാരായിട്ടാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. പലരും മാറ്റി ഓടിക്കപ്പെട്ടിട്ടുണ്ട്, പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതല്ലെങ്കിൽ ജിസിയ പോലെയുള്ള നികുതികൾ കൊടുത്ത് അവിടെ കഴിഞ്ഞുകൂടേണ്ടി വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് മതപരമായ അജണ്ടകളോടുകൂടി malabar state എന്ന് ചിലരൊക്കെ പറയുമ്പോൾ ഇവിടെയുള്ള ക്രൈസ്തവരും ഹൈന്ദവരൊക്കെ ഭയപ്പെടുന്നത്.
ജോജി, അരുൺ സൂചിപ്പിച്ചത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള പോയിന്റ്സ് ആണ്. അപ്പം സമാനമായിട്ടുള്ള ചില ചരിത്രത്തിന്റെ കറുത്ത ഏടുകൾ നമുക്ക് ഈ മലബാർ മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ലേ? പ്രത്യേകിച്ച് ഈ പറയുന്ന മലബാർ ലഹളയുമായൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ചില പ്രത്യേക മുദ്രാവാക്യങ്ങളൊക്കെ ഇപ്പോഴും ഒരു പേടി സ്വപ്നമായിട്ട് ഇതര മതവിഭാഗങ്ങളുടെ ഉള്ളിലുണ്ട് അല്ലെ?
ജോർജ്, ഈ malabar state എന്ന് പറയുമ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ക്രിസ്ത്യാനികളുടെയും ഹൈന്ദവരുടെയും ചങ്കെടുപ്പ് കൂടും. അതിന് അതിൻ്റെ കുറേ ചരിത്രമുണ്ട്, സംഭവങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മൾ വളരെ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഈ മലബാർ സിംഹം, മലബാർ കടുവ കടുവ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പിറകിലുണ്ടായ സംഭവവികാസങ്ങളെക്കുറിച്ച് ഇനി എത്രമാത്രം വെള്ള പൂശിയാലും കെടാത്ത ഓർമ്മകൾ, മായാത്ത ഓർമ്മകൾ മലബാറിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇന്നും കിടപ്പുണ്ട്. അതിൻ്റെ സംഭവങ്ങളുണ്ട്, അവശിഷ്ടങ്ങളുണ്ട്, തെളിവുകളുണ്ട്, കത്തുന്ന അനുഭവങ്ങൾ കിടപ്പുണ്ട് ഇന്നും അവിടുത്തെ ഹൈന്ദവ കുടുംബങ്ങളിൽ, ക്രൈസ്തവ കുടുംബങ്ങളിൽ. അപ്പോൾ ഈ പടയോട്ടം നടത്തിയ, മലബാർ ഭാഗത്ത് പടയോട്ടം നടത്തിയ ആ ഒരു നേതാവിൻ്റെ ലക്ഷ്യം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരിക്കൊരു മതപരമായ ലക്ഷ്യമായിരുന്നു. വളരെ വ്യക്തമായ കാര്യമാണത്. ചരിത്രത്തിൽ എത്ര വേണമെങ്കിലും വെള്ളപൂശാം, പക്ഷെ എന്നാലും മായാത്ത ചരിത്രങ്ങളുണ്ട്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചരിത്രങ്ങളുണ്ട്. സത്യമാണത്. അതൊരു അവസ്ഥ. മറ്റ് ഇവിടെ ജോർജ് പറഞ്ഞ പോലെ അവിടെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു, ഇരുപത്തിയൊന്നിൽ ഊരിയ കത്തി ഞങ്ങൾ ഇതുവരെയും അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ലെന്ന്. എന്താ അതിന് അർത്ഥമാക്കുന്നത്? അവർ ഈ കത്തൂരി എന്നാ ചെയ്തത്?
അവർ കത്തിയൂരി മാങ്ങാ പോടുകയോ അല്ലെങ്കിൽ അവർ വേറെന്തെങ്കിലും പോടുകയോ ചെയ്ത്, മറിച്ച് നിഷ്ഠൂരമായ കൊലപാതകങ്ങളായിരുന്നു. എത്രയെത്ര ഹൈന്ദവ കുടുംബങ്ങളെയാണ് ഇല്ലാതാക്കിയത്, ക്രൈസ്തവ കുടുംബങ്ങളെ ഇല്ലാതാക്കി. ഇതൊക്കെ സത്യമായ കാര്യങ്ങളാണ്. അപ്പൊ അതാണ് അങ്ങനെ ആ ഒരു കോണ്ടസ്റ്റ് വെച്ചാണ് ആ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഈ ഒരു ഈ മലബാർ ജനതയ്ക്ക് ഇത്തരത്തിലുള്ള ഏതൊരു ആശയം കേൾക്കുമ്പോൾ ഒരു ചങ്കിടിപ്പുണ്ടാവും. ഇവിടെ അരുൺ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അതിന്റെ ദൂരഭാഗമായി ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക സംവിധാനങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് അരുൺ വളരെ വ്യക്തമായി പറഞ്ഞു. നമ്മൾ കാണുന്നുണ്ടല്ലേ, പകൽ പോലെ വ്യക്തമാണത്. എവിടെയാ കാശ്മീർ പണ്ഡിറ്റുകൾ? അല്ലെങ്കിൽ എന്നാ പറയുക, ഞാൻ ഈയിടെ ഈ പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഒരു ഇസ്രായേലുകാരൻ ചോദിച്ച ചോദ്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇപ്പോഴും മുഴങ്ങുകയാണ്, നിങ്ങളുടെ ജ്യൂസ് എവിടെയാണ്? അദ്ദേഹം ചോദിക്കുന്നത് ഇന്നത്തെ മുസ്ലിംസ് പ്രോമിനൻ്റായ രാജ്യങ്ങളാണ് Tunisia, Iraq, Syria, Saudi, Iran. ഈ നിങ്ങളുടെ ജ്യൂസ് എവിടെ?
അവിടെയുള്ള യഹൂദ സമൂഹം ഇവിടെ അല്ലെ?
അതെ, അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ എവിടെയാണെന്നുള്ള ചോദ്യമാണിത്. അപ്പൊ ഈ ചോദ്യങ്ങൾ കുറച്ച് കഴിയുമ്പം മലബാർ പോൽ സംസ്ഥാനം പോലുള്ള ഒരു അത്തരം സംവിധാനത്തേക്ക് പോയാൽ ചോദ്യങ്ങൾ ചോദിക്കാന്നല്ല ഒരു ഉത്തരവ് ഉണ്ടായില്ല, അതിന് യാതൊരു പ്രയോജനം ഉണ്ടായില്ല. അപ്പൊ അതൊക്കെ അത്തരം സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഹൈന്ദവരും ക്രൈസ്തവരും അല്ലെങ്കിൽ മറ്റുള്ള വിഭാഗങ്ങളൊരു ഭയപ്പാടിലായി മാറുന്നത്.
അത് വളരെ കറക്റ്റാണ്. നമുക്ക് ഈ പറയുന്നത് പോലെ സമാനമായിട്ടുള്ള ഒരു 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 ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു പശ്ചാത്തലം ഈ മലപ്പുറം ജില്ലയുടെ രൂപീകരണമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഇപ്പൊ ഈ മലബാർ സംസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഉന്നയിക്കുന്ന ഒരു അവകാശവാദം എന്ന് പറയുന്നത് ആ പ്രദേശത്തിന്റെ ഒരു പിന്നോക്കാവസ്ഥയാണ്. ഈ മലപ്പുറം ജില്ല രൂപീകരിക്കുവാൻ വേണ്ടിയിട്ട് അന്ന് ഈ കൂട്ടർ, പ്രത്യേകിച്ച് ലീഗൊക്കെ ഉന്നയിച്ച ഒരു അവകാശവാദം ആ മേഖലയുടെ ഒരു പിന്നോക്കാവസ്ഥയാണ്. നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ മലബാർ സംസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രതികരണങ്ങൾ, ആവശ്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാവും. നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഇത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഈ മലപ്പുറം ജില്ല രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിയമസഭയിൽ ഈ അബ്ദുൾ മജീദ് എന്ന് പറയുന്ന മുസ്ലിം എം എൽ എ ആണ് ആദ്യമായിട്ട് ഈ ഏറനാട്, വള്ളുവനാട് പ്രദേശങ്ങളിലെ പിന്നോക്കാവസ്ഥയുണ്ട്, അതുകൊണ്ട് അവിടെ ഒരു റവന്യൂ ഡിസ്ട്രിക്ട് ഫോം ചെയ്യണമെന്നൊരു ആവശ്യം ഉന്നയിക്കുന്നു. പിന്നീട് കൃത്യമായിട്ടുള്ള ഒരു ഇന്റർവെല്ലിൽ പലരും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, പക്ഷേ ഒരു സ്പേസ് അല്ലെങ്കിൽ ഒരു അവസരം കിട്ടുന്നില്ലായിരുന്നു. അവർക്ക് ആ ഒരു അവസരം കിട്ടിയത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ പല ഘട്ടങ്ങളിലായിട്ട് ഒരു പ്രസിഡൻഷ്യൽ റൂളിലൂടെ കേരളം കടന്നു പോകുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഒരു സപ്തകക്ഷി മുന്നണി രൂപവൽക്കരിക്കുന്നു ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ. അതിൽ C P M, C P I, Muslim League ഉൾപ്പെടെയുള്ള കക്ഷികൾ വരുന്നു. മുസ്ലിം ലീഗിന് അവിടെ നിർണായകമായിട്ടൊരു സ്വാധീനമുണ്ടായിരുന്നു. അതായത് പതിനാലോളം സീറ്റ് ലീഗിനുണ്ടായിരുന്നു. ലീഗിന്റെ പിന്തുണ വളരെയധികം നിർണായകമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് മുസ്ലിം ലീഗിന്റെ ഒരു സ്റ്റേറ്റ് കോൺഫറൻസിൽ ഇത് സംബന്ധിച്ച് ശ്രദ്ധ അല്ല ഒരു നിർണായകമായിട്ടുള്ളൊരു പ്രമേയം പാസ്സാക്കുന്നുണ്ട് മലപ്പുറം ജില്ല രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഗവൺമെന്റിൽ അവർ ഒരു പ്രഷർ ചെലുത്തുന്നു. അതായത് ഇവർ ഇവർ പിന്തുണയ്ക്കുന്ന ഗവൺമെന്റ് ആണ്, അപ്പൊ ഇവരുടെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പിന്തുണ പോകാനുള്ള സാധ്യതയുണ്ട്. ഇ എം എസ് നമ്പൂതിരിപ്പാട് ആവശ്യം അംഗീകരിക്കുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് മുസ്ലിം ഡോമിനേറ്റഡ് താലൂക്കുകൾ പാലക്കാട് ജില്ലയുടെ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയുടെ ഭാഗങ്ങളിൽ നിന്ന് വേർപെടുത്തി മലപ്പുറം ജില്ല രൂപവൽക്കരിക്കുന്നു.
ആ ഒരു കാലഘട്ടത്തിൽ ഈ ഇന്നത്തെ ബി ജെ പിയുടെ ആദ്യകാല രൂപമായ ജനസംഘമൊക്കെ ഇതിനെ ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. എടുത്തു പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്ന ആ ഒരു സമയത്ത് കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്നു. കോൺഗ്രസ് പോലും ഈ മതാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മുസ്ലിം മത മതസ്ഥർക്ക് ഭൂരിപക്ഷമുള്ള മേഖലകൾ തിരിച്ചുകൊണ്ടുള്ള മലപ്പുറം ജില്ലയുടെ ഫോർമേഷനെ കോൺഗ്രസ് പോലും എതിർത്തിരുന്നു. അന്ന് ജനസംഘം ഉയർത്തിയൊരു മുദ്രാവാക്യമായിരുന്നു മലപ്പുറം ഓർ, നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഓർ മാപ്പിളസ്ഥാൻ എന്നൊരു എന്നൊരു വലിയൊരു ഒരു ക്യാമ്പയിൻ അവർ നടത്തിയിരുന്നു. ഈ മലപ്പുറം ഓർ മാപ്പിളസ്ഥാൻ, അതായത് ഈ പാകിസ്ഥാനൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഈ മാപ്പിളസ്ഥാൻ എന്നൊരു ഒരു ടേം അവർ യൂസ് ചെയ്യുന്നത്. നമ്മളുടെ ഈ ഒരു ആശങ്ക എന്ന് നമ്മൾ വെറുതെ പറയുന്നത്, നമ്മൾ ഈ ചരിത്ര രേഖകൾ പരിശോധിക്കാൻ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഡിസംബർ പതിനൊന്നാം തീയതി ഈ കേരളത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളുടെ അന്ന് ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി. അവർ ഈ മലപ്പുറം ജില്ലാ ഫോർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ ക്യാബിനറ്റിന്റെ ഒരു ഇന്റേണൽ അഫയേഴ്സ് മീറ്റിംഗ് നടന്നിരുന്നു. അതിൽ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ എത്രത്തോളം ഒരു കൺസേൺഡ് ആയിരുന്നു അന്നത്തെ ഈ കേന്ദ്ര സർക്കാർ ഈ മലപ്പുറം ജില്ലാ രൂപീകരണവുമായിട്ട്. അന്നത്തെ ചെറിയ അന്നത്തെ ഒരു മിനിറ്റ്സിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്സ് പറയാം. അന്നത്തെ അവരുടെ ആ മീറ്റിംഗിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് proposed creation of Malappuram district having Muslim majority കൃത്യമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അത് സ്റ്റേറ്റ് ജൂറിഡിക്ഷന്റെ ഭാഗമായതുകൊണ്ട് സെന്ററിന് ആ വിഷയത്തിൽ നമ്പൂതിരിപ്പാട് ഗവൺമെന്റിന്റെ ആ ഒരു ഡിസിഷനിൽ ഇടപെടാൻ സാധിക്കില്ല. പക്ഷേ the committee was nevertheless greatly concerned about it. അതായത് ഇത്തരത്തിലുള്ള മുസ്ലിം മെജോറിറ്റി ആയിട്ടുള്ള മലപ്പുറം ജില്ലാ രൂപീകരണത്തെ കേന്ദ്ര സർക്കാർ വളരെയധികം ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. In the view of resentment expressed by local population, it was felt that the ultimately implementation of the proposal would aggravate communal passions and worsen the already bad law and order situation in the state. അപ്പൊ കേന്ദ്ര സർക്കാർ പോലും നമ്മൾ ഈ പറയുന്നത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല, ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. ആ അത്തരത്തിലുള്ള മുസ്ലിം ഭൂരിപക്ഷ മേഖല രൂപീകരിച്ചുള്ള ഒരു ജില്ലാ രൂപീകരണത്തെ പോലും അന്നത്തെ ഇന്ദിരാഗാന്ധി നേതൃത്വം നൽകിയ കേന്ദ്ര സർക്കാർ വളരെ ആശങ്കയോടെയാണ് കണ്ടത്. അത് കാരണം അത് വർഗീയപരമായിട്ടുള്ള പല പ്രശ്നങ്ങളിലേക്കും അത് വഴിതെളിക്കാനുള്ള ഒരു സാധ്യത. അപ്പോൾ ഇതൊക്കെ ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. ഈ പറയുന്ന പ്രസ്താവനകൾ, അതായത് മലബാർ സംസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു പ്രസ്താവന ഒരിക്കലും ഒരു നാക്കുപിഴയല്ല. അത് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അല്ലെങ്കിൽ മുന്നിൽ കണ്ട് പലരും നടത്തുന്ന ഒരു പ്രസ്താവനയല്ല. അത് ഒരു ദൂരവ്യാപകമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ട്. ഒരു അനേകം വർഷങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന പല പ്രസ്താവനകളായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അത് സൃഷ്ടിക്കുന്ന ഒരു ഭവിഷ്യത്ത് എന്ന് പറയുന്നത് അതിഗുരുതരമാണ്. പ്രത്യേകിച്ച് ഇതര മതവിഭാഗങ്ങളുടെ ഇടയിൽ ഇവർ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം എന്ന് പറയുന്നത് വിഘടനവാദം അല്ല. കൃത്യമായിട്ട് ഗവൺമെന്റിന് മുമ്പിൽ പ്രഷറൈസ് ചെയ്ത് അവർ അവകാശങ്ങൾ അല്ലെങ്കിൽ അവർ അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആ അവകാശങ്ങൾ നേടിയെടുക്കുക, അതിനൊരു സംസ്ഥാന രൂപീകരണമല്ല അതിനൊരു സൊല്യൂഷൻ എന്നുകൂടി ഈ ഒരു ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, ഈ മലബാർ മേഖലയിൽ നിന്നുള്ള എം എൽ എമാർ, മന്ത്രിമാരൊക്കെ യു ഡി എഫ് ആയിക്കോട്ടെ എൽ ഡി എഫ് ആയിക്കോട്ടെ ആ അധികാര കേന്ദ്രങ്ങളെ താക്കോൽ സ്ഥാനങ്ങളിൽ നിർണായകമായ സ്വാധീനം ഉണ്ടായിരുന്നു എന്നതും മറ്റൊരു വസ്തുത കൂടിയാണ്. ഒപ്പം ഈ മലബാർ സംസ്ഥാനമായിട്ട് രൂപ രൂപീകരണ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ പ്രതികരണം അറിയാൻ ജനങ്ങൾക്ക് ആകാംക്ഷയുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഞങ്ങളുടെ ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മലബാർ സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു ആവശ്യം അതൊരു വിഘടന സ്വഭാവമുള്ളതാണ്. അത് രാജ്യത്തിന്റെ അഖണ്ഡതയെ തകർക്കുന്നതാണ്. ഒപ്പം കേരളത്തിന്റെ മതേതര സങ്കല്പങ്ങളെ തകർത്ത് കളയുന്നതാണ്. അതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം ചിന്തകളെ മുളയിലെ നുള്ളിക്കളയുവാൻ കേരളത്തിന്റെ മതേതര മനസ്സിന്, മതേതര മനസ്സുള്ള ജനങ്ങൾക്ക് സാധിക്കട്ടെ. അതിനെതിരെ, ഇത്തരത്തിലുള്ള വിഘടന സ്വഭാവങ്ങൾക്കെതിരെ, വിഘടന പ്രസ്താവനകൾക്കെതിരെ ശക്തമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കുവാൻ ഇവിടുത്തെ അധികാര കേന്ദ്രങ്ങൾക്ക് സാധിക്കട്ടെ എന്നൊരു നിലപാടാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.